തുടക്കം മാത്രമാണ് എൻ്റെ വിശ്വാസം പാക് സൈന്യത്തിന്റെ തൊട്ടുപിറയിലുള്ള അതിർത്തിയിലെ ഭീകരരുടെ ക്യാമ്പുകൾ തുടച്ചു മാറ്റുവാൻ ആവശ്യമായ നടപടികളുമായി ഇന്ത്യൻ സൈന്യം മുന്നോട്ട് പോകുന്ന എനിക്ക് ആദ്യമായി ലോക മനസാക്ഷി ഏതാണ്ട് ഇത്രയും കൂടുതൽ ഇന്ത്യയുടെ കൂടെ നിന്നൊരു കാലഘട്ടമില്ല കാരണം ഇന്ത്യ നടത്തുന്നത് യുദ്ധമല്ല ഇന്ത്യ നടത്തുന്നത് ഭീകരർക്കെതിരായിട്ടുള്ള നടപടിയാണ് ലോകത്തൊരു സമന്വയം തന്നെ വന്നിട്ടുണ്ട് ഭീകരതയ്ക്കെതിരായിട്ടുള്ള നടപടികൾക്ക് ലോകത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള സമന്വയം ഉണ്ട് അതുകൊണ്ട് ലോകത്തിൻ്റെ മനസ്സാക്ഷി ലോകരാഷ്ട്രങ്ങളുടെ പൊതു സപ്പോർട്ട് ഇന്ത്യക്കായിരിക്കും എന്ന് വിശ്വസിക്കുന്നു ഒറ്റപ്പെട്ട ചിന്താഗതിക്കാരുണ്ടാകും പക്ഷെ പൊതുവേ ലോകം ലോകത്തിൻ്റെ മനസ്സാക്ഷി രാഷ്ട്രങ്ങൾ മാത്രമല്ല ലോക ജനത ഭീകരതയെ ഇന്ന് ഏറ്റവും കൂടുതൽ വെറുക്കുന്നു ക്രൂരമായി കൊല്ലപ്പെട്ട രക്സാക്ഷികളോടും അവരുടെ കുടുംബത്തോടും ഇന്ത്യൻ സൈന്യം നീതി പുലർത്തിയിരിക്കുന്നു ധിരായ ഇന്ത്യൻ ജവാന്മാർക്ക് ഇന്ത്യൻ സൈന്യത്തിന് ഞാൻ എല്ലാവാദ്യങ്ങളും അർപ്പിക്കുന്നു ഒരു ബിഗ് സല്യൂട്ട് ഇന്ത്യൻ സൈന്യത്തിനെ ഞാൻ ആഗ്രഹിക്കുകയാണ് ഭീകരർക്കെതിരായിട്ടുള്ള ഏത് നടപടിക്കും രാജ്യം ഒറ്റക്കെട്ടാണ് അതുകൊണ്ടുതന്നെ ഭീകരർക്കെതിരായി നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഗവൺമെൻറ്റിന് പൂർണ്ണ പിന്തുണ നൽകാൻ ആഗ്രഹിക്കുകയാണ് ഉമ്മംഗമുണ്ടാകാത്ത നിലയിൽ ടൂറിസം തകർന്നിട്ടും രാജ്യം പട്ടണിയിലായിട്ടും കാശ്മീർ പട്ടണിയിലായിട്ടും കാശ്മീരിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷം ഏതാണ്ട് ഒറ്റക്കെട്ടായി തന്നെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു അവർക്കും എല്ലാ സമാശ്വാസം നൽകുവാൻ നമുക്കിടപ്പാടുണ്ട് ഞാൻ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുക ഈ തുടക്കം മാത്രമാണ് മാത്രമാണെന്നെൻ്റെ വിശ്വാസം പാക് സൈന്യത്തിൻ്റെ തൊട്ടുപിറകിലുള്ള അതിർത്തിയിലെ ഭീകരരുടെ ക്യാമ്പുകൾ തുടച്ചു മാറ്റുവാൻ ആവശ്യമായ നടപടികളുമായി ഇന്ത്യൻ സൈന്യം മുന്നോട്ട് പോകുന്ന എനിക്ക് പക്ഷേ എപ്പോൾ എങ്ങനെ എന്നുള്ളത് അത് അവരുടെ തീരുമാനമാണ് ഗവൺമെൻറ് തന്നെ ഗവൺമെൻറ് സൈന്യത്തിന് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട് ഇനി വേണ്ടത് സൈന്യത്തിൻ്റെ നടപടികളാണ് സൈന്യം നടപടി ആരംഭിച്ചിരിക്കുന്നു മറ്റ് നടപടികളിൽ നിന്നതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല അതെല്ലാം സൈന്യത്തിൽ വിട്ടുവത്തിക്കുന്നു എനിക്ക് ഇന്ത്യൻ സേനയിൽ പൂർണ്ണ വിശ്വാസമുണ്ട് അപ്പം തുടക്കം നിന്നായിരിക്കുന്നു ഇനിയും കൂടുതൽ ഭീകരക്കെതിരായിട്ടുള്ള നടപടി ഉണ്ടാകും അപേക്ഷിക്കുന്നു ഇത്രയേ ഉള്ളൂ അത്തരം ചർച്ചയ്ക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല സൈനിക നടപടിയിൽ എപ്പോഴും ചില ലക്ഷ്യങ്ങളുണ്ട് അതോടൊപ്പം തന്നെ എല്ലാവരും നമ്മളെ പിന്തുണയ്ക്കൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാറില്ല പക്ഷെ ഇന്ത്യയുടെ കൂടെ ലോകത്തിൻ്റെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആദ്യമായി ലോക മനസാക്ഷി ഏതാണ്ട് ഇത്രയും കൂടുതൽ ഇന്ത്യയുടെ കൂടെ നിന്നൊരു കാലഘട്ടമില്ല കാരണം ഇന്ത്യ നടത്തുന്നത് യുദ്ധമല്ല ഇന്ത്യ നടത്തുന്നത് ഭീകരർക്കെതിരായിട്ടുള്ള നടപടിയാണ് തിരിച്ചടിയാണ് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഭീകരതയാണ് അത് അമേരിക്കയെന്നോ ചൈനയെന്നോ റഷ്യയെന്നോ പശ്ചിമേഷ്യയെന്നോ ഗൾഫ് മേഖലയെന്നോ ഇറാനെന്നോ നമുക്കത് എല്ലാ രാജ്യങ്ങളിൽ രാജ്യങ്ങളിലും ഭീകരത നേടുകയാണ് അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തൊരു സമന്വയം തന്നെ വന്നിട്ടുണ്ട് ഭീകരതയ്ക്കെതിരായിട്ടുള്ള നടപടികൾക്ക് ലോകത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള സമന്വയം ഉണ്ട് അതുകൊണ്ട് ലോകത്തിൻ്റെ മനസാക്ഷി ലോകരാഷ്ട്രങ്ങളുടെ പൊതു സപ്പോർട്ട് ഇന്ത്യക്കായിരിക്കും എന്ന് വിശ്വസിക്കുന്നു ഒറ്റപ്പെട്ട ചിന്താഗതിക്കാരുണ്ടാകും പക്ഷെ പൊതുവെ ലോകം ലോകത്തിൻ്റെ മനസ്സാക്ഷി രാഷ്ട്രങ്ങൾ മാത്രമല്ല ലോക ജനത ഭീകരതയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വെറുക്കുന്നു ഭീകരതയ്ക്കേതായി കാരണം ഇന്ത്യയിലെ നിരപരാധികളായിട്ടുള്ള ടൂറിസ്റ്റുകളെ അവരെ കൊടുംക്രൂരമായി കൊലപ്പെടുത്തിയ ഭീകരരോട് ലോകത്തിൽ സിമ്പതിയുള്ള ആരോടും ഞാൻ കരുതുന്നില്ല അതുകൊണ്ട് ഇന്ത്യയുടെ കൂടെ ലോകമനസാക്ഷി ഉണ്ടാകും ഇന്ത്യൻ സൈന്യത്തിലേക്ക് വിശ്വാസമുണ്ട് ഇന്ത്യൻ സൈന്യം എന്ന് ത്യാഗം സഹിച്ചും അവരെ രാഷ്ട്രം രാഷ്ട്രമേർപ്പെടുത്തുന്ന ദൗത്യം വിജയി വിജയിപ്പിക്കാൻ വേണ്ടി പോരാടും എനിക്ക് ഉറപ്പുണ്ട് ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് സൈന്യത്തിൽ വിട്ടുകൊടുക്കുക ഞാൻ ചർച്ചയ്ക്കില്ല പക്ഷെ ഇത് അവസാനമല്ല തുടക്കം മാത്രമാണ് ഇനിയുള്ള കാര്യങ്ങൾ സൈന്യത്തിൽ കൊടുക്കുക കാരണം ഗവൺമെൻറ് തന്നെ സൈന്യത്തിൽ വിട്ടുകൊടുത്തിട്ടുണ്ട് ഒരു വിവാദത്തിനും ഞാനില്ല ഇത് വിവാദത്തിന്റെ സമയമല്ല രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ് ഈ ഘട്ടത്തിൽ ഒരു വിവാദവും രാജ്യതാല്പര്യത്തിന് ഗുണമല്ലെന്നാണ് വിശ്വാസം മാത്രമല്ല പാകിസ്ഥാനിലേക്ക് ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ ഉളി കാശ്മീരിൽ കടന്ന് കാശ്മീർ ഒരു ഭാഗം കീഴടയ്ക്ക് മുതൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനായിട്ട് തിരിച്ചറിയിക്കാണ് ഓരോ കാലഘട്ടങ്ങളിലും ഇത്തരം തിരിച്ചടികൾ ഉണ്ടാകും നാളെ നാളെയും ഉണ്ടാകും കാരണം പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭീകരതയാണ് ഭീകരത ഇല്ലാതായാൽ കാശ്മീർ പ്രശ്നം ഇല്ലാതായാൽ പിന്നെ പാകിസ്ഥാൻ സൈന്യം മറ്റ് ലോകത്തിലെ സൈന്യത്തെ പോലെ പ്രത്യേക ഇന്ത്യയിലെ സൈന്യത്തെ പോലെ സിവിലിയൻ ഭരണകൂടത്തിൻ്റെ കീഴ്പ്പവർത്തി സൈന്യമായി മാറേണ്ടി വരും പാകിസ്ഥാൻ അങ്ങനെയല്ല അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്ന ഗവൺമെൻറ് പാകിസ്ഥാൻ സൈന്യത്തിന് മുമ്പിൽ രാജ്യരക്ഷയുടെ കാര്യത്തിൽ മാത്രമല്ല മറ്റൊരു കാര്യത്തിലും സൈന്യത്തെ ധിക്കരിക്കാനുള്ള കൽപ്പ് പാകിസ്ഥാൻ സൈന്യത്തിൽ പാകിസ്ഥാൻ ഗവൺമെൻറ്റില്ല പണ്ടൊരു പാകിസ്ഥാൻ പ്രധാനമന്ത്രി വിദേശപര്യങ്ങളിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് യുവാനെ മറങ്ങാൻ പോലും സൈന്യം അനുവദിച്ചിട്ടില്ല പാകിസ്ഥാനിലെ ഇലക്റ്റഡ് ഗവൺമെൻറ്റുകളെല്ലാം സൈന്യത്തിൻ്റെ ആജ്ഞയ്ക്ക് വിധേയമായി പ്രവർത്തിക്കേണ്ട ഗവൺമെൻ്റാണ് സൈന്യത്തിൻ്റെ നിലനിൽപ്പ് പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഏറ്റവും വലിയ നിലനിൽപ്പ് കാശ്മീർ പ്രശ്നമാണ് കാശ്മീരിലെ ഭീകരതയാണ് അപ്പോൾ പാകിസ്ഥാൻ്റെ നിയന്ത്രണം സൈന്യത്തിൻ്റെ കയ്യിൽ ആകരിക്കുന്നിടത്തോളം കാലം നാളെയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടെന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യം സിവിലിയൻ ഗവൺമെൻ്റ് കീഴിലാകുന്നൊരു കാലഘട്ടം വരണം ഈ പ്രശ്നം അവസാനിക്കും അതുകൊണ്ട് ഇതൊരു അവസാനത്തല്ല നാളെയും ഉണ്ടാകാം ഇപ്പോൾ വേണ്ടത് ബഹൽഗാമിലെ കൊടുംകൂടതിക്ക് തിരിച്ചടി നൽകണം അത് സൈന്യം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു ആരംഭിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നുള്ളൂ ഇനിയും ഉണ്ടാകും അതെങ്ങനെയാണ് ശൈല്യത്തിൽ ഗവൺമെൻറ് അധികാരം നൽകിയിട്ടുണ്ട്